അങ്ങനെ ഒടുക്കം മുഖ്യനും CPM-ഉം ഒന്നും മിണ്ടാതെ കൂട്ടം ചേർന്ന് പ്രതിരോധം തീർത്ത വീണ വിജയൻ മാസപ്പടി വിവാദത്തിൽ കുടുങ്ങിയിരിക്കുന്നു. മാസപ്പടി വിവാദം ഉയർന്നു വന്ന അന്നു മുതൽ വിഷയത്തിൽ യാതൊരു വിശദീകരണവും നൽകാൻ മുഖ്യനോ മകൾ വീണ വിജയനോ മരുമകൻ മുഹമ്മദ് റിയാസോ തയ്യാറായിരുന്നില്ല. അവസാനം മാധ്യമങ്ങൾക്ക് മുൻപിലെത്തിയ മുഖ്യനും ഗോവിന്ദനുമാകട്ടെ തുമ്പും വാലുമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. വീണയ്ക്കും മുഖ്യനുമെതിരെ രംഗത്തെത്തിയ മാത്യു കുഴൽനാടനെ ആകട്ടെ ഇല്ലാത്ത വിവാദങ്ങളെല്ലാം ഉണ്ടാക്കി കമ്മികൾ അടിച്ചമർത്താൻ ശ്രമിച്ചു. എല്ലാത്തിനുമൊടുവിൽ എക്സാലോജിക്കിനെതിരെ അന്വേഷണം നടത്താനുള്ള ഉത്തരവിൽ നിറയുന്നത് ഗുരുതര ആരോപണങ്ങളും. കമ്പനി നിയമത്തിലെ വകുപ്പ് പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ നിരവധി ക്രമക്കേട് കണ്ടെത്തിയെന്നും നിരവധി കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞുവെന്നുമാണ് ഉത്തരവിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കരിമണൽ കമ്പനി CMRL നിന്നും മാസപ്പടി കൈപ്പറ്റിയ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കുരുക്ക് മുറുകുന്നുവെന്നാണ് സൂചന. കരിമണൽ കമ്പനിയിൽ നിന്നടക്കം പണം കൈപ്പറ്റിയതിൽ അസ്വാഭാവികത നിലനിൽക്കുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ് ബംഗളൂരുവിലെയും കൊച്ചിയിലെയും registrar of companies. Bengaluru, Kochi registrar of companies കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തി 4 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അന്വേഷണ സംഘത്തിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. കർണാടക, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ഈ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ മറ്റ് ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കും. കേരളത്തിൽ നിന്നുള്ള ആരും പ്രാഥമിക അന്വേഷണത്തിന് ചുമതലപ്പെട്ടവരുടെ പട്ടികയിലില്ല. കേന്ദ്ര സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടതോടെ വീണ വിജയന് കുരുക്ക് മുറുകിയിരിക്കുകയാണ്. ലഭിച്ച തുക നൽകിയ സേവനത്തിനുള്ള ഫീസാണെന്നായിരുന്നു മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനത്തിലടക്കം വിശദീകരിച്ചത്. എന്നാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കൊച്ചി, ബംഗളൂരു സെന്ററുകൾ നൽകുന്ന റിപ്പോർട്ട് ഈ വാദങ്ങളെല്ലാം തള്ളുന്നതാണ്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നേരത്തെ അന്വേഷണം നടത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രം വീണ്ടും അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. CMRL-ഉം KSIDC-യും തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾ, എക്സാലോജിക്കിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ ഉൾപ്പെടെയാകും പരിശോധിക്കുക. 3 അംഗ സമിതിയാണ് അന്വേഷണം നടത്തുക. അന്വേഷണം നടത്തി 4 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ആവശ്യം. അതിനിടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഗുരുതര ആരോപണവുമായി മാത്യു കുഴൽനാടൻ MLA-യും രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ മാസങ്ങളായി സൈബർ കമ്മികളും മുഖ്യനുമടക്കം വെള്ളപൂശിയിരുന്ന മാസപ്പടി വിവാദത്തിൽ അടിമുടി ക്രമക്കേടുകളാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി മുഖ്യനടക്കം എന്താണ് ഇതിലുള്ള പങ്ക് എന്ന സംശയത്തിന് കൂടി ഉത്തരം ലഭിച്ചാൽ പിണറായി സർക്കാർ എന്നത് ഇനി ചരിത്രമായി മാറുമെന്ന കാര്യം തീർച്ച.